ഹലോ ഗൈസ്, real artist ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു bottle ഏതെങ്കിലും ഒരു മദ്യക്കുപ്പി നമുക്ക് പറമ്പെന്നൊക്കെ എന്തായാലും കളഞ്ഞു കിട്ടാതിരിക്കില്ല. അത് യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ല royal ലുക്കുള്ള ഒരു വേസാണ് ഉണ്ടാക്കുന്നത്. royal look എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് രാജകൊട്ടാരങ്ങളിലോ അല്ലെങ്കിൽ ആ കൊട്ടാരങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്നൊരു സംഭവം. അപ്പോൾ അതേ ഒരു കാർഡ്ബോർഡ് എടുത്ത് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ, ഡൊണട്ടിൻ്റെ ഒരു ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു വട്ടം, അതിന് നടുവിൽ വേറൊരു വട്ടത്തിൽ അത് വെട്ടി ഒഴിവാക്കുക. അതിനുശേഷം വേറൊരു കാർഡ്ബോർഡ് കഷ്ണം എടുത്തിട്ട് ഞാനിതിൽ വരയ്ക്കുന്ന പോലെ രണ്ട് രണ്ട് ഷേപ്പ് വരയ്ക്കുക. അതിനുശേഷം രണ്ട് വട്ടങ്ങളും കൂടെ വരയ്ക്കുക. ഇത് വരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ bottle നല്ല പോലെ ഫെവിക്കോള് പെയിൻ്റ് അടിക്കുന്ന പോലെ അടിച്ചിട്ട് ടിഷ്യൂ പേപ്പറില്ലേ, നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഒട്ടിച്ച് വെക്കുക. അത് ഉണങ്ങുന്ന സമയത്താണ് നമ്മളിത് വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഡൊണട്ടിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്, ഈ രണ്ട് ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. Then രണ്ട് വട്ടങ്ങളും കൂടെ, ഒരേ വലിപ്പമുള്ള രണ്ട് വലിയ വട്ടം, പിന്നെ രണ്ട് ചെറിയ വട്ടങ്ങളും കൂടെ. അപ്പോഴത്തേക്കും നമ്മുടെ ഫെവിക്കോളിൽ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചത് കുപ്പിയുടെ മേലെ നല്ല സെറ്റായിട്ടുണ്ടാവും ഉണങ്ങിയിട്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചെടുക്കണം. അപ്പോൾ ബ്ലാക്ക് ആക്രിലിക് കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ബ്ലാക്ക് ആക്രിലിക് കളറ് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളത് ഉണങ്ങാൻ വേണ്ടി വെക്കുമ്പോഴത്തേക്കും ആ ഒരു നേരം കൊണ്ട് നമ്മൾ ക്ലേ എടുക്കുക. അപ്പോൾ ഈ clay home made, easy home made clay chalk പൗഡറും ഫെവിക്കോളും യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലേ ആണിത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ art വർക്കുകളും സ്കൾപ്ചറൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ആ ക്ലേ ഉണ്ടാക്കിയെടുക്കാം, വലിയ ചിലവുമില്ല. അപ്പോൾ അതേ നമ്മൾ നാല് വട്ടം ഉണ്ടാക്കിയെടുത്തതിൽ നാല് വട്ടത്തിൽ ഇതേപോലെ നമ്മൾ നാല് വട്ടത്തിൽ വേണ്ട ചെറിയ കുഞ്ഞ് രണ്ട് വട്ടം ഉണ്ടല്ലോ, അതിനകത്ത് നമ്മൾ ഇതുപോലെ ഷേപ്പാക്കി ഉണ്ടാക്കിയെടുക്കുക. ശേഷം വലിയ വട്ടത്തിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്ലേ എടുത്തിട്ട് ചെറിയ ബോൾസ് ബോൾസ് ആക്കിയിട്ട് അതിന് ചുറ്റിലും ഒന്നും കൂടെ ഒരു അലങ്കാരത്തിന് ഒട്ടിച്ചു കൊടുക്കുക. അത് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം എന്തെങ്കിലും കൂർത്ത സംഭവം, കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കൂടെ എടുക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ വീഡിയോയിൽ വഴിയെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ രണ്ട് ഹാൻഡിൽ ഹാൻഡിലിൻ്റെ ഷേപ്പുള്ള ഈ ഒരു ഭാഗത്തിൽ രണ്ട് പുറത്തും നമ്മൾ എന്ത് ചെയ്യണം, അതുപോലെ ക്ലേ ഒട്ടിച്ചെടുക്കുക. അപ്പതേ എന്തെങ്കിലും ഒരു കൂർത്ത സംഭവം എടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത് വെച്ചതിൽ ഒന്ന് ഡോട്ട് ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അതുപോലെ നമ്മൾ ഈ ഹാൻഡിലിൻ്റെ പോർഷനും ഡോട്ട് ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതുപോലെ ഒരെണ്ണം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ, antique പീസായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് കാശ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ വെറുതെ കിടക്കുന്ന കുപ്പി എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഞാൻ ക്ലേ എടുത്തിട്ട് ഇതുപോലെ കുറച്ച് ഇതളുണ്ടാക്കിയിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് ഇതളോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ bottle ഒട്ടിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ bottle കറുത്ത പെയിന്റ് അടിച്ചത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതേ എക്സാക്റ്റ് രണ്ട് പുറത്തായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. നമ്മൾ രണ്ട് സെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ രണ്ട് സെറ്റും ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതും കറുത്ത പെയിന്റ് അടിക്കണം. മൊത്തത്തിൽ കറുത്ത പെയിന്റ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ ഗോൾഡൻ കളർ പെയിന്റ് എടുത്തിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കും. നല്ല കട്ടിക്ക് അടിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കണം. അതായത് antique പീസിൻ്റെ ആ ഒരു ടച്ച് കിട്ടണമല്ലോ, പഴയ ഒരു പഴമയുടെ ഓടിൻ്റെ ലുക്ക്, ഓട്ടുപാത്രത്തിൻ്റെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ മൊത്തമായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതേ ആ ഒരു മദ്യക്കുപ്പിയാണിതെന്ന് നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലിലോട്ട് വീണ്ടും വീണ്ടും വരിക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.